പൗരത്വം സംഘപരിവാറിന് രാഷ്ട്രീയ ആയുധമാണ്. മോദി ഭരണത്തിൽ ഇന്ത്യൻ പൗരത്വം വലിച്ചെറിഞ്ഞ് വിദേശത്ത് അഭയം പ്രാപിക്കുന്നവരുടെ എണ്ണം കൂടുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ തന്നെ പറയുന്നു. കഴിഞ്ഞ ഒരു 10 വർഷ കാലയളവിൽ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയവരുടെ എണ്ണം 17 ലക്ഷം വരുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക്. അപ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ പൗരത്വം തേടിയുള്ള യാത്ര. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച വിഷയത്തിൽ നിലപാടറിയിക്കാൻ കേന്ദ്ര സർക്കാരിന് അലഹബാദ് ഹൈക്കോടതി 4 ആഴ്ചത്തെ സമയം അനുവദിച്ചിരിക്കുകയാണ്. ഹർജിയിൽ ലക്നൌ ബെഞ്ച് ഏപ്രിൽ 21-ന് വാദം കേൾക്കും. അതിനുള്ളിൽ കേന്ദ്രം നിലപാട് വ്യക്തമാക്കണം. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വത്തിനൊപ്പം ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കർണാടകയിൽ നിന്നുള്ള BJP പ്രവർത്തകൻ S Vignesh Shishir സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് കോടതി 4 ആഴ്ചക്കുള്ളിൽ നിലപാട് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടത്. രാഹുൽ ബ്രിട്ടീഷ് പൗരത്വം മറച്ചുവെച്ചുവെന്നും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. അതിനാൽ രാഹുലിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണം. വിഷയത്തിൽ CBI അന്വേഷണം നടത്തണമെന്നും ഹർജിക്കാരൻ. വിഷയത്തിൽ കേന്ദ്രത്തിനായി ഹാജരായ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ സൂര്യഭാൻ പാണ്ഡെ 2 മാസത്തെ സമയം ചോദിച്ചെങ്കിലും കോടതി അനുവദിച്ചില്ല. ജസ്റ്റിസ് അദൌഖാൻ മസൂദി, ജസ്റ്റിസ് അജയ് കുമാർ ശ്രീവാസ്തവ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഹർജിയിൽ വാദം കേട്ടത്. രാഹുലിന്റെ പൗരത്വം റദ്ദാക്കണമെന്ന ആവശ്യം 2019 സമർപ്പിച്ചെങ്കിലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് ഹർജിക്കാരനെ പ്രതിനിധീകരിച്ച അഭിഭാഷകൻ അശോക് പാണ്ഡെ പറഞ്ഞു. വിഷയത്തിൽ നേരത്തെ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയതിനു ശേഷം ഹർജിക്കാരൻ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി പുതിയ വിവരങ്ങൾ നൽകിയെന്നും പൊതു താൽപര്യ ഹർജിയിൽ പരാമർശിച്ചിട്ടുണ്ട്. രാഹുലിന്റെ പൗരത്വം സംബന്ധിച്ച രേഖകൾ ആവശ്യപ്പെട്ട് വിഘ്നേഷ് ഇമെയിൽ വഴി UK സർക്കാരിനെ സമീപിച്ചിരുന്നു. 2022 VSS Sharma എന്നയാൾ സമാനമായ ഒരു അഭ്യർത്ഥന നടത്തിയിരുന്നു. എന്നാൽ രാഹുലിന്റെ അനുമതിയില്ലാതെ ഇവ വെളിപ്പെടുത്താൻ UK സർക്കാർ വിസമ്മതിച്ചു എന്നാണ് ഹർജിക്കാരൻ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ വിഷയത്തിൽ BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തോട് നിർദ്ദേശിക്കണമെന്നാണ് സ്വാമിയുടെ ആവശ്യം. 2003 UKയിൽ രജിസ്റ്റർ ചെയ്ത വക്കാബ്സ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഡയറക്ടറും സെക്രട്ടറിയുമാണ് രാഹുൽ ഗാന്ധി എന്നാണ് സുബ്രഹ്മണ്യൻ സ്വാമി പറയുന്നത്. ഈ കമ്പനി 2005-ലും 2006-ലും ഫയൽ ചെയ്ത വാർഷിക റിട്ടേണിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്നാണ് പറയുന്നത്. കമ്പനി പിരിച്ചുവിടാൻ 2009 ഫെബ്രുവരി 17 നൽകിയ അപേക്ഷയിലും രാഹുൽ ബ്രിട്ടീഷ് പൗരനാണെന്ന് വ്യക്തമാക്കുന്നതായി സുബ്രഹ്മണ്യൻ സ്വാമി. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. രാഹുൽ ഇന്ത്യക്കാരനാണെന്നും ഇവിടെ ജനിച്ചു വളർന്നയാളാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും സഹോദരി പ്രിയങ്ക ഗാന്ധി. 2011 മുതൽ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ ക്രമാനുഗതമായ വർധനവാണുള്ളത്. കോവിഡ് കാലത്തിന് ശേഷമുള്ള 2 വർഷത്തിൽ ഇന്ത്യൻ പൗരത്വം ഒഴിവാക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വളർച്ചയാണുള്ളത്. 2022 മാത്രം 2,25,620 പേരാണ് മോദി ഭരണത്തിന് കീഴിൽ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ രാജ്യങ്ങളിൽ അഭയം തേടിയത്. പൗരത്വം ഉപേക്ഷിച്ച് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കുടിയേറുന്ന ഇന്ത്യക്കാർ അതിനായി പറയുന്നത് നല്ല വിദ്യാഭ്യാസം, തൊഴിൽ സാധ്യത, പിന്നെ കുടുംബജീവിതം എന്നൊക്കെയാണ്. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം തെറിപ്പിക്കാൻ നടക്കുന്നതിന് പകരം വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ അഭയം തേടുന്നത് എന്തുകൊണ്ട് എന്ന് സ്വയം വിമർശനം നടത്തണം.